നമസ്കാരം. ആപ്റ്റിക്സിന്റെ പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ശബ്ദാലങ്കാരങ്ങളെ കുറിച്ചാണ്. എന്താണ് ശബ്ദാലങ്കാരങ്ങൾ? അക്ഷരക്കൂട്ടങ്ങളും കൂട്ടക്ഷരങ്ങളും ആവർത്തിച്ചു ശബ്ദഭംഗിയുണ്ടാക്കുന്നതാണ് എന്ത്? ശബ്ദാലങ്കാരം. അക്ഷരക്കൂട്ടങ്ങളും കൂട്ടക്ഷരങ്ങളും ആവർത്തിച്ച് ശബ്ദഭംഗി ഉളവാക്കുന്നതാണ് ശബ്ദാലങ്കാരം എന്ന് പറയുന്നത്. അഞ്ച് വിധം ശബ്ദാലങ്കാരങ്ങളാണ് ഉള്ളത്. അഞ്ച് വിധം ശബ്ദാലങ്കാരങ്ങൾ. ഒന്ന് അനുപ്രാസം, ആദ്യാക്ഷരപ്രാസം, ദ്വിതീയാക്ഷരപ്രാസം, അന്ത്യാക്ഷരപ്രാസം, യമകം. അനുപ്രാസം, ആദ്യ ആദ്യാക്ഷരപ്രാസം, ദ്വിതീയാക്ഷരപ്രാസം, അന്ത്യാക്ഷരപ്രാസം, യമകം എന്നിങ്ങനെ അഞ്ച് വിധത്തിലാണ് ശബ്ദാലങ്കാരങ്ങൾ ഉള്ളത്. ആദ്യമായിട്ട് അനുപ്രാസത്തിന്റെ നിർവചനം ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അനുപ്രാസം വ്യഞ്ജനത്തെ ആവർത്തിക്കിടക്കിടെ. അനുപ്രാസം വ്യഞ്ജനത്തെ ആവർത്തിക്കിടക്കിടെ. ഒരേ വ്യഞ്ജനാക്ഷരങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കുന്നതാണ് അനുപ്രാസം. ഒരേ വ്യഞ്ജനാക്ഷരങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കുന്നതാണ് അനുപ്രാസം എന്ന് പറയുന്നത്. അതിനൊരു ഉദാഹരണം നോക്കാം. ചഞ്ചൽപുരി കുഴൽ തഞ്ചും നളനുടെ കൊഞ്ചൽ പുതുമയോടഞ്ചിതമാകിന പുഞ്ചിരി കണ്ടുടനഞ്ചിമയങ്ങിനെ ചഞ്ചലമിഴികടെ നെഞ്ചിൽ പരിചൊടു. ചഞ്ചൽ പുഞ്ചിരി കുഴൽ തഞ്ചും നളനുടെ കൊഞ്ചൽ പുതുമയോടഞ്ചിതമാകിന പുഞ്ചിരി കണ്ടുടനഞ്ചിമയങ്ങിനെ ചഞ്ചലമിഴികടെ നെഞ്ചിൽ പരിചൊടു. ഇതില് ഞ്ച എന്ന അക്ഷരം എത്ര വട്ടമാണ് ആവർത്തിച്ചിരിക്കുന്നതെന്ന് നോക്കൂ. ചഞ്ചൽ പു ചഞ്ചൽ പുരി കുഴൽ തഞ്ചും നളനുടെ കൊഞ്ചൽ പുതുമയോടഞ്ചിതമാകിന പുഞ്ചിരി കണ്ടുടനഞ്ചിമയങ്ങിനെ ചഞ്ചലമിഴികടെ നെഞ്ചിൽ പരിചൊടു. ഇത്തരത്തില് ഒരേ അക്ഷരം വ്യഞ്ജനാക്ഷരം ഇടയ്ക്കിടെ ഒരു പദ്യത്തിൽ ആവർത്തിച്ചു വരുന്നതിനെയാണ് അനുപ്രാസം എന്ന് പറയുന്നത്. ചഞ്ചൽപുരി കുഴൽ തഞ്ചും നളനുടെ കൊഞ്ചൽ പുതുമയോടഞ്ചിതമാകിന പുഞ്ചിരി കണ്ടുടൻ അഞ്ചിമയങ്ങിനെ ചഞ്ചലമിഴിക മിഴികടെ നെഞ്ചിൽ പരിചൊടു.
ഇത്തരത്തിലുള്ള വ്യഞ്ജനാക്ഷരങ്ങൾ ആവർത്തിച്ചു വരുന്ന വരികളെ അനുപ്രാസം എന്ന് പറയുന്നു. ആദ്യാക്ഷരപ്രാസം എന്താണെന്ന് പറഞ്ഞാൽ, ശ്ലോകമായാലും രണ്ട് വരികളിലുള്ള ഭാഷാവൃത്തമായാലും ആദ്യാക്ഷരങ്ങൾ ഒരേ വർണം കൊണ്ട് തുടങ്ങുന്നത്. ശ്ലോകത്തിലായാലും മലയാളത്തിലെ ഭാഷാവൃത്തമായാലും ആദ്യത്തെ ആദ്യത്തെ വരികൾ, ആദ്യത്തെ അക്ഷരങ്ങൾ ഒരേ വർണം കൊണ്ട് തുടങ്ങുന്നതാണ് ആദ്യാക്ഷരപ്രാസം എന്ന് പറയുന്നത്. ഇതിനെ ആംഗലപ്രാസം എന്നും പറയുന്നു. ഇംഗ്ലീഷ് കവിതകളിലൊക്കെ ഇത് വളരെ പ്രചാരം ഉള്ള ഒരു സംഭവമാണ്. ആദ്യാക്ഷരം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആദ്യാക്ഷരങ്ങൾ, വരികളിലെ ആദ്യാക്ഷരങ്ങൾ ഒരേ വർണം കൊണ്ട് തുടങ്ങുന്നതാണ് ആദ്യാക്ഷരപ്രാസം എന്ന് പറയുന്നത്. ആദ്യാക്ഷരപ്രാസത്തിന് ഒരു ഉദാഹരണമാണ് വിത്തമെന്തിനു മർത്യർക്ക് വിദ്യ കൈവശമാക്കുകിൽ. വിത്തമെന്തിനു മർത്യർക്ക് വിദ്യ കൈവശമാക്കുകിൽ. ഈ വരികളിൽ ആദ്യത്തെ അക്ഷരം വാ കൊണ്ടാണ്, വി എന്ന വർണം ഉപയോഗിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. അത്തരം പ്രാസങ്ങളെയാണ് ആദ്യാക്ഷരപ്രാസം എന്ന് പറയുന്നത്. വിത്തമെന്തിനു മർത്യർക്ക് വിദ്യ കൈവശമാക്കുകിൽ. ആദ്യാക്ഷരപ്രാസം ആദ്യത്തെ രണ്ടക്ഷരങ്ങൾ ഒരുപോലെ വരുന്നതാണെങ്കിൽ ദ്വിതീയാക്ഷരപ്രാസം പാദങ്ങളിൽ രണ്ടാമത്തെ അക്ഷരം ഒന്നു തന്നെ വരുന്നതാണ്. എന്ന് വെച്ചാൽ ഒരു വരിയെ നമ്മൾ അതിൻ്റെ നടുവിൽ വെച്ച് രണ്ട് രണ്ട് വരികളാക്കിയാൽ അതിൽ ആ വരികളിലെ ആ വരികളിലെ ആദ്യാക്ഷരങ്ങൾ ഒരുപോലെ ആയിരിക്കും എന്നതാണ് ദ്വിതീയാക്ഷരപ്രാസത്തിൻ്റെ പ്രത്യേകത. ഒരു പ പദ്യത്തിൻ്റെ വരിയെ നമ്മൾ ഒരു വരി ഒരു വരി എടുത്തിട്ട് അതിനെ നമ്മൾ രണ്ട് വരിയാക്കിയാൽ അതിൽ ആ രണ്ട് വരികളിലെയും ആദ്യത്തെ അക്ഷരങ്ങൾ ഒരുപോലെ ആയിരിക്കും. ഇതിനെ കേരളപ്രാസം കേരളപ്രാസം എന്നും ഇതിനെ പറയുന്നുണ്ട്. ദ്വിതീയാക്ഷരപ്രാസത്തിന് ഒരു ഉദാഹരണം പറയാം. നമിക്കിലുയരാം നടുകിൽ തിന്നാം നൽകികിൽ നേടിയിടാം നമുക്കു നാമേ പണിവതു നാഗം നരകവും അതുപോലെ. നമിക്കിലുയരാം നടുകിൽ തിന്നാം നൽകികിൽ നേടിയിടാം നമുക്കു നാമേ പണിവതു നാഗം നരകവും അതുപോലെ.
ഈ വരി ഈ രണ്ട് വരികളിൽ ആദ്യത്തെ നമുക്കിലുയരാം നടുകിൽ തിന്നാം എന്നത് ഒരു വരിയാക്കിയിട്ട് നൽകുകിൽ നേടിയിടാം എന്നത് രണ്ടാമത്തെ വരിയാക്കിയാൽ എന്താണ്? ആദ്യത്തെ രണ്ടക്ഷരങ്ങൾ ഒരുപോലെയാണ്. അതേപോലെ തന്നെ നമുക്കു നാമേ പണിവതു നാഗം നരകവും അതുപോലെ എന്ന വരിയെയും വരിയെ രണ്ടായിട്ട് മുറി രണ്ടായിട്ടാക്കിയതാണ് കാണുന്നത്. അതിൽ നമുക്ക് നാമേ പണിവതു നാഗം നരകവും അതുപോലെ, നരകവും അതുപോലെ നമുക്ക് നാമേ എന്നതിനും ആദ്യത്തെ അക്ഷരങ്ങൾ ഒരേപോലെയാണ്. ഇത്തരത്തിൽ ഒരു പാദത്തിനെ നമ്മൾ രണ്ട് വരികളാക്കുമ്പോൾ അതിലെ ആദ്യത്തെ അക്ഷരങ്ങൾ ഒരുപോലെ ആയിരിക്കും എന്നതാണ് ദ്വിതീയാക്ഷരപ്രാസത്തിന്റെ സവിശേഷത. അതാണ് ദ്വിതീയാക്ഷരപ്രാസം. അടുത്തത് അന്ത്യ അന്ത്യാക്ഷരപ്രാസമാണ്. ആദ്യാക്ഷരപ്രാസവും ദ്വിതീയാക്ഷരപ്രാസവും എന്താണെന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് അന്ത്യാക്ഷരപ്രാസം എന്താണെന്ന് പ്രത്യേകം പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. പദ്യത്തിലെ അവസാനത്തെ അക്ഷരങ്ങൾ ഒന്ന് തന്നെയാകുന്നത്. ആദ്യാക്ഷരപ്രാസം ആദ്യത്തെ അക്ഷരങ്ങൾ ഒന്ന് ഒരു ഒന്നേ ആകുന്നത്. ദ്വിതീയാക്ഷര പ്രാസം പാ പദ്യത്തിലെ പാദത്തെ രണ്ടായിട്ട് വിഭജിക്കുമ്പോൾ ആദ്യത്തെ അക്ഷരങ്ങൾ ഒരുപോലെ ആയിരിക്കും എന്നുള്ളത് ദ്വിതീയാക്ഷരപ്രാസം. അന്ത്യാക്ഷരപ്രാസത്തിലേക്ക് വരുമ്പോൾ അന്ത്യാക്ഷരപ്രാസത്തിൽ അവസാനത്തെ അക്ഷരങ്ങൾ ഒരുപോലെയാകുന്നതായിരിക്കും. ഇതിനെ അന്ത്യപ്രാസം എന്നും പറയുന്നുണ്ട്. അന്ത്യപ്രാസം എന്നും അന്ത്യാക്ഷരപ്രാസത്തെ പറയുന്നുണ്ട്. അടുത്തത് യമകമാണ്. യമകത്തിന് നൽകിയിരിക്കുന്ന നിർവചനം ഇതാണ്: അക്ഷരക്കൂട്ടം ഒന്നായിട്ടർത്ഥം ഭേദിച്ചിടുംപടി ആവർത്തിച്ചു കഥിച്ചിടിൽ യമകം പലമാതിരി. അക്ഷരക്കൂട്ടം ഒന്നായിട്ടർത്ഥം ഭേദിച്ചിടുംപടി ആവർത്തിച്ചു കഥിച്ചിടിൽ യമകം പലമാതിരി എന്നാണ് യമകത്തിന് നിർവചനം നൽകിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ രണ്ടോ അതിൽ കൂടുതലോ അക്ഷരങ്ങൾ ക്രമമായി ഒന്നായിട്ടും അർത്ഥഭേദത്തോടും കൂടി ആവർത്തിക്കുന്നത് യമകം. രണ്ടോ അതിൽ കൂടുതലോ അക്ഷരങ്ങൾ ക്രമമായിട്ടും ഒന്നായിട്ടും ക്രമമായി ഒന്നായിട്ടും അർത്ഥഭേദത്തോടും കൂടി ആവർത്തിക്കുന്നതാണ് യമകം എന്ന് പറയുന്നത്. അതിനൊരു ഉദാഹരണമായിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്ന രണ്ട് വരികൾ നോക്കാം.
വരണം വരൻ മാത്രമാസന്നമായി പോയി വരണം സനാതന നിയമം ലംഘിക്കാമോ എന്ന ഈ വരിയിൽ വരണം വരൻ മാത്രമാസന്നമായി പോയി എന്ന് പറയുന്നത് വന്നു ചേരാനുള്ളതിനെയാണ്. വരണം വരൻ മാത്രം ആസന്നമായി പോയി എന്നത് വന്നു ചേരാനുള്ളതിനെയാണ് കവി അർത്ഥമാക്കുന്നത്. എന്നാൽ രണ്ടാമത്തെ വരിയിലെ വരണം വരണം സനാതന നിയമം ലംഘിക്കാമോ എന്ന് പറയുന്നത് മരണത്തെയാണ്. ഒന്നാമത്തെ വരണം വന്നു ചേരാനുള്ളതിനെയും രണ്ടാമത്തെ മര വരണം മരണത്തെയുമാണ് അർത്ഥമാക്കുന്നത്. ഇത്തരത്തിലാണ് ശബ്ദാലങ്കാരങ്ങളെ അഞ്ചായിട്ട് തിരിച്ചിരിക്കുന്നത്. ശബ്ദാലങ്കാരങ്ങളെ അഞ്ചായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തേത് അനുപ്രാസം, രണ്ട് ആദ്യാക്ഷരപ്രാസം, മൂന്ന് ദ്വിതീയാക്ഷരപ്രാസം, നാല് അന്ത്യാക്ഷരപ്രാസം, അഞ്ച് യമകം. ശബ്ദാലങ്കാരങ്ങൾ എന്ന് പറഞ്ഞാൽ അക്ഷരക്കൂട്ടങ്ങളും കൂട്ടക്ഷരങ്ങളും ആവർത്തിച്ച് ശബ്ദഭംഗി ഉളവാക്കുന്നതാണ് ശബ്ദാലങ്കാരങ്ങൾ എന്ന് പറയുന്നുണ്ട്. അഞ്ച് തരത്തിലാണ് ശബ്ദാലങ്കാരങ്ങൾ ഉള്ളത്. ഒന്നാമത്തത് അനുപ്രാസം. അനുപ്രാസത്തില് ഒരേ വ്യഞ്ജന വ്യഞ്ജനാക്ഷരങ്ങൾ ഇടയ്ക്കിടെ ആവർത്തിച്ചു വരുന്നതാണ് അനുപ്രാസം എന്ന് പറയുന്നത്. രണ്ടാമത്തേത് ആദ്യാക്ഷരപ്രാസം. ആദ്യാക്ഷരപ്രാസത്തില് വരികളിൽ ആദ്യത്തെ വരികൾ വരികളുടെ തുടക്കത്തിലെ വർണ്ണം ഒന്ന് തന്നെയായിരിക്കും. ദ്വിതീയാക്ഷരപ്രാസം ആയാൽ രണ്ട് ഒരു പാദത്തെ രണ്ടായിട്ട് വിഭജിക്കുമ്പോൾ അതിലെ ആദ്യത്തെ അക്ഷരങ്ങൾ ഒരുപോലെ ആയിരിക്കും, ഒന്നായിരിക്കും. അന്ത്യാക്ഷരപ്രാസം എടുത്താൽ അതിലെ അവസാനത്തെ വരികൾ അക്ഷരങ്ങൾ ഒരുപോലെ ആയിരിക്കും. യമകമാണെങ്കിൽ അക്ഷരങ്ങൾ ഒന്നോ അതിൽ കൂടുതലോ അക്ഷരങ്ങൾ ഒരുപോലെ വരും, പക്ഷെ അതിന് അർത്ഥഭേദത്തോടു കൂടിയായിരിക്കും ആ അക്ഷരങ്ങൾ വരുന്നത്. ഇപ്പോൾ യമകത്തിൽ ഉദാഹരണം പറഞ്ഞ വരണം വരൻ മാത്രം ആസന്നമായി പോയി വരണം സനാതന നിയമം എന്നതിൽ വരണം എന്ന വാക്ക് രണ്ട് അർത്ഥത്തെയാണ് അർത്ഥമാണ് ഉളവാക്കുന്നത്. ഒന്നാമത്തെ വരണം വന്നു ചേരാനുള്ളത് എന്നും രണ്ടാമത്തെ വരണം മരണം എന്നുമാണ് അർത്ഥമാക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ ശബ്ദാലങ്കാരങ്ങളെക്കുറിച്ച് ഇത്രയൊക്കെയാണ് പറയാനുള്ളത് പ്രധാനപ്പെട്ടതായിട്ട്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.